നമസ്കാരം. കോതമംഗലം മേഖലയിൽ കാട്ടാനകൾക്ക് കഷ്ടകാലം. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ട് കൊമ്പനും രണ്ട് പിടികളും അടക്കം നാല് ആനകൾ ചെരിഞ്ഞു. കോട്ടപ്പടി ആനോട്ടുപാറയിലും വേങ്ങൂർ കൊച്ചുപുരയ്ക്കൽ കടവിലും സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളിൽ ആനകളെ ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. ആനോട്ടുപാറയിൽ കൊമ്പന്റെ ജഡവും കൊച്ചുപുരയ്ക്കൽ കടവിൽ പിടിയാനയുടെ ജഡവുമാണ് കാണപ്പെട്ടത്. പിന്നാലെ പെരിയാറിൽ ഒഴുകി നടക്കുന്ന നിലയിൽ മറ്റൊരു പിടിയാനയുടെ ജഡവും കണ്ടെത്തി. ഇന്നലെ കുട്ടമ്പുഴ തലവച്ചപാറയിൽ വനവാസി താമസ കേന്ദ്രത്തിന് സമീപം കൊമ്പന്റെ ജഡവും കണ്ടെത്തിയിരുന്നു. ഒഴുകി നടന്നിരുന്ന ആനയുടെ ജഡം ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ താഴ്ത്തി ഡാമിനോടടുത്ത് തീരത്തടുപ്പിച്ച് വനംവകുപ്പ് മേൽനടപടികൾ സ്വീകരിച്ചു. മസ്തകം തകർന്നാണ് ആന മരണപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. പൂയംകുട്ടി വനമേഖലയിൽ നിന്നായിരിക്കാം ആന ഒഴുക്കിൽപ്പെട്ടതെന്നും തല പാറക്കൂട്ടത്തിലോ മറ്റോ ഇടിച്ചതാവാം ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്നുമാണ് അധികൃതരുടെ പ്രാഥമിക നിഗമനം. തലവച്ചപാറയിൽ രണ്ട് കൊമ്പന്മാർ ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. ഇവ പരസ്പരം പോരടിക്കുകയും പതിവായിരുന്നു. ഇതേ തുടർന്ന് ഇവയിൽ ഒന്നിന് താടിയെല്ലിന് പരിക്കേറ്റു. ഇതുമൂലം ആഹാരം കഴിക്കാനാകാതെ പരിക്കേറ്റ കൊമ്പൻ ഇവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. 3 ദിവസം മുമ്പാണ് വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്നലെ ചികിത്സ ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ഇതിനിടെയാണ് പുലർച്ചെ ആനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. 18-നും 25-നും ഇടയിൽ പ്രായമുള്ള കൊമ്പനാണ് ചെരിഞ്ഞതെന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ആഹാരം കഴിച്ചിട്ട് ഏറെ നാളുകൾ ആയിരുന്നെന്നും പട്ടിണി മൂലമാണ് ആന ചെരിഞ്ഞതെന്നും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. ഉൾവനമേഖലയിൽ നിന്നും പിൻവലിഞ്ഞ ആനക്കൂട്ടങ്ങൾ ജനവാസ കേന്ദ്രങ്ങളോട് ചേർന്ന് തമ്പടിച്ചിരിക്കുകയാണ്. താലൂക്കിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ആനശല്യം വ്യാപകമാണ്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപകമായി മുറവിളികൾ ഉയരുന്നുണ്ടെങ്കിലും സർക്കാർ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. M4 Malayalam, Kothamangalam.